കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ 2026 ജനുവരി 11-ന് തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കാനായി മിഷൻ 2026-ന് എത്തിയതായിരുന്നു അദ്ദേഹം. ജനുവരി 11 ഞായറാഴ്ച രാവിലെ 10 മണിയോടെയാണ് അദ്ദേഹം ക്ഷേത്രത്തിലെത്തിയത്. ഏകദേശം 20 മിനിറ്റോളം അദ്ദേഹം ദർശനം നടത്തി. കേരളത്തിന്റെ പരമ്പരാഗത വേഷമായ മുണ്ടും കസവു പുതപ്പും ധരിച്ചാണ് അദ്ദേഹം ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. ക്ഷേത്ര ഭരണസമിതി അധികൃതരും തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മയും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, കുമ്മനം രാജശേഖരൻ തുടങ്ങിയ നേതാക്കളും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നിന്നും അദ്ദേഹത്തിന് ആചാരപരമായ ഓണവില്ല് സമ്മാനമായി നൽകി. തിരുവനന്തപുരം നഗരസഭയിൽ ബിജെപിക്ക് മേയർ സ്ഥാനം ലഭിച്ചതിൽ ക്ഷേത്ര ദർശനം നടത്താമെന്ന നേർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ ദർശനമെന്ന് അദ്ദേഹം പിന്നീട് വ്യക്തമാക്കി. ക്ഷേത്രത്തിൽ 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വിശേഷപ്പെട്ട ലക്ഷദീപം ചടങ്ങ് ജനുവരി 14-ന് നടക്കാനിരിക്കെയാണ് ഈ സന്ദർശനം നടന്നത്. ദർശനത്തിന് ശേഷം അദ്ദേഹം തിരുവനന്തപുരത്ത് നടന്ന ബിജെപി ജനപ്രതിനിധി സമ്മേളനത്തിലും മറ്റ് രാഷ്ട്രീയ യോഗങ്ങളിലും പങ്കെടുത്തു.